യേശുവെ നന്ദി, യേശുവെ സ്തോത്രം. ഞാൻ എൻ്റെ മുട്ടിനുണ്ടായ സൗഖ്യത്തെക്കുറിച്ച് പറയാനാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഞാൻ രണ്ട് മാസത്തിന് മുമ്പ് ഉം, പെരയ്ക്കകത്ത് എൻ്റെ അമ്മയും അച്ഛനും കിടപ്പ് രോഗികളാണ്. അമ്മയെ കുളിപ്പിക്കാനായിട്ട് വെള്ളം വെള്ളവും എടുത്തുകൊണ്ട് ഞാൻ പെരയിലോട്ട് കയറുമ്പോൾ ഞാൻ തെറ്റി മറിഞ്ഞു വീണ്. എൻ്റെ മുട്ട് ഏഹ്, മുട്ട് എന്തോ പറ്റിയത്, എന്തോ വലിയൊരു മുഴ പോലെ അങ്ങായി മുട്ടിൻ്റെ ഈ നമ്മുടെ മുട്ട് ആ- അത് എന്ത് ചെയ്യണമെന്ന് എനിക്ക് എഴുന്നേക്കാനോ ഒന്നും പറ്റുന്നില്ല. ഞാൻ കിടന്ന് നിലവിളിക്കുക. അപ്പോഴത്തേന് മോൾ ഓടി വന്ന് അവരും അവളും കരയുക, അമ്മയുടെ മുട്ട് ഇതെന്തുവാ, ഇതിങ്ങ് താഴെ വന്നല്ലോ, എന്ത് ചെയ്യും എന്ത് ചെയ്യും. ഞാൻ പറഞ്ഞു, നീ പേടിക്കണ്ട, ഓടിപ്പോയി അമ്മയുടെ എണ്ണ എടുത്തോണ്ട് വാ, അമ്മ I M S അമ്മയുടെ എണ്ണ ഇരിപ്പുണ്ട് എടുത്തോണ്ട് വാ എന്ന് പറഞ്ഞു. ഞാനും കരയുക. അന്നേരം ആ കു- പെര മൊത്തം വെള്ളമായി, വെള്ളത്തിൽ ഇങ്ങനെ കിടക്കുക, എഴുന്നേക്കാനും പറ്റുന്നില്ല, ടൈലായിട്ട് തെറ്റി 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 പോവുക. എന്തായാലും മോൾ ഓടി വന്ന് ആ എണ്ണ എടുത്തോണ്ട് വന്ന് ഞാൻ അ- അമ്മയോട് പൊട്ടി കരഞ്ഞുകൊണ്ട്, എൻ്റെ I M S അമ്മയെ ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞേക്കാവേ, ഈ മാതാപിതാക്കളെ നോക്കാൻ ഞാനേ ഉള്ളു, എൻ്റെ ഈ മുട്ടിന് മു- മാറ്റം തന്നില്ലെങ്കിൽ എന്നെ നോക്കാനും ആരുമില്ല, എൻ്റെ അമ്മയും കിടപ്പ, ഇത് എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മയാണ് കിടക്കുന്നത്, എൻ്റെ അമ്മയും രോഗിയായിട്ട് കിടക്കുന്നത്, എന്നെ നോക്കാൻ ആരുമില്ല, നീ എനിക്ക് സൗഖ്യം തരണേ എന്ന് ഞാൻ നിലവിളിച്ച് പ്രാർത്ഥിച്ചു. ആ, പിന്നെ പ- പക്ഷേ ആ വേദന എനിക്ക് ഭയങ്കരമായ വേദനയാണ്. എനിക്ക് സ്കൂളിലൊരു ജോലിയുള്ള ആളാണ്, പിറ്റേന്ന് എനിക്ക് സ്കൂളിലും പോകണം, ഞാൻ എന്ത് ചെയ്യും, എനിക്ക് നടക്കാനേ പറ്റുന്നില്ല. ഞാൻ വൈകുന്നേരമായിട്ടും വീണ്ടും അമ്മയുടെ പിന്നെ വചനങ്ങളൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ച് ആ I M S അമ്മയുടെ നൊവേന ചൊല്ലി പ്രാർത്ഥിക്കുക, ഇത് പ്രാ രോഗസൗഖ്യത്തിൻ്റെ പ്രാർത്ഥന പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ സാക്ഷ്യം പറയാം, അമ്മയെ സാക്ഷ്യം പറയും. ഞാൻ രാത്രി ആരാധനയ്ക്ക് വരുന്ന ആളാണ്, അതുകൊണ്ട് എനിക്ക് രാത്രി പറയാനും പറ്റത്തില്ലല്ലോ, എനിക്ക് സ്കൂളിൽ നിന്ന് അവധി കിട്ടാത്തതുകൊണ്ട് രാത്രി ആരാധനയ്ക്ക് വരുന്നത്. ഇന്ന് ഞാൻ എന്തായാലും അമ്മയുടെ അടുത്ത് ഇത് കുറവായ ഞാൻ അമ്മ സ്കൂളിൽ നിന്ന് അവധിക്ക് എങ്ങനെങ്കിലും മേടിച്ച് ഞാനിവിടെ വന്ന് സാക്ഷ്യം പറയുമെന്ന് പറഞ്ഞ് കരഞ്ഞ് ര- ഒരാഴ്ച വരെ എല്ലാവരും എന്നെ ആശുപത്രി പോകാനൊക്കെ വിളിച്ചു. പക്ഷേ എനിക്ക് രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ വേദനയ്ക്ക് നല്ല മാറ്റങ്ങളൊക്കെ തുടങ്ങി. ഈ മുട്ട് ഇങ്ങനെ മുഴച്ചിങ്ങനെ താഴോട്ട് തെറ്റിയിരുന്ന പോലെ ഇരുന്ന് അത് അന്നേരം അണ്ണൻ പറഞ്ഞു, എടീ ഒത്തിരി പൈസയൊക്കെ ആവും, മുട്ടിന് വല്ലതും സംഭവിച്ചാൽ എന്ത് ചെയ്യും? ഞാൻ പറഞ്ഞു, ഇല്ലണ്ണാ ഒന്നും വരത്തില്ല, ഏ, നം- ഞാൻ I M S അമ്മയെ വിളിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്, എൻ്റെ അമ്മയും തിരുക്കുമാരനും ഇത് മാറ്റിത്തരും. ഒരാഴ്ച ആയതേ ഉള്ളൂ എൻ്റെ മുട്ട്, എനിക്ക് എനിക്ക് പോലും അറിയത്തില്ല ഇത് എങ്ങനെയാണ് ഈ മുട്ടിൻ്റെ വേദന മാറിയതെന്നോ ഒന്നും എനിക്കറിയത്തില്ല. ഞാൻ പിന്നീട് ഞാൻ സാധാ പോലെ തന്നെ ഞാൻ എനിക്ക് മുട്ട് കുത്തി വേണം അമ്മയെ പൊക്കാനും ഒക്കെ. പക്ഷെ മാ- രണ്ടു മൂന്ന് ദിവസത്തേക്ക് മുട്ട് കുത്താനൊക്കെ ഭയങ്കര പാടായിരുന്നു. പിന്നീട് ആ മുട്ട് തന്നെ ഞാൻ വീണ്ടും മു- കുത്തി, ഏ, പിന്നെ മുട്ട് കുത്തുമ്പോഴും അല്ലെ അമ്മയെ എടുക്കുമ്പോഴും പ്രാർത്ഥിക്കുമ്പോഴും എല്ലാം ഞാൻ കുത്തി വേദന തിന്നുകൊണ്ട് തന്നെ ഞാൻ പ്രാ- ജ- അമ്മയുടെ വചനങ്ങൾ, ഞാൻ ദൈവത്തിൻ്റെ വചനങ്ങൾ പറഞ്ഞ് പറഞ്ഞ് ഇപ്പൊ എന്തായാലും പിന്നെ എനിക്ക് ഒ- ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴത്തേനും ആ മുട്ടിൻ്റെ ആ മുഴ അത് അതെല്ലാം മാറി. എല്ലാവർക്കും അത്ഭുതമായിരുന്നു. സ്കൂളിൽ ചെന്നപ്പോൾ രണ്ടു മൂന്ന് ദിവസം ഞാൻ മുടന്തിയൊക്കെ ആയിരുന്നു നടന്നു. പിന്നെ അനിത ഇത് എങ്ങനെ സംഭവിച്ചു, എന്ത് സംഭവിച്ചു? ഞാൻ പറഞ്ഞു, ഞാൻ I M S അമ്മയുടെ എണ്ണ തേച്ച് അമ്മയോട് സാക്ഷ്യം പറഞ്ഞേക്കാന്ന് പറഞ്ഞ് എനിക്ക് സൗഖ്യം കിട്ടി. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.